നേരത്തെ നമ്മൾ ചങ്കിടിപ്പോടെ കണ്ട ഒരു അപകട ദൃശ്യമുണ്ടല്ലോ. ഒരു മൂന്ന് വയസ്സായ കുഞ്ഞ് പെട്ടെന്ന് റോഡ് മുറിച്ച് കടക്കുകയും വാഹനം ബസ് ഒന്ന് ശ്രദ്ധിച്ചതുകൊണ്ട്, ആ ഡ്രൈവർ ശ്രദ്ധിച്ചതുകൊണ്ട് മാത്രം ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെടുന്നതും കണ്ടു. ആ ഡ്രൈവർക്കൊപ്പം ഷിനോജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നും അദ്ദേഹത്തിനൊപ്പം രാഹുൽ കെ വി ഉണ്ട്. രണ്ടു ദിവസം അദ്ദേഹം ജോലിക്ക് പോലും പോയില്ല എന്നാണ് പറഞ്ഞത്. രാഹുൽ, ചോദിച്ചറിയാം അല്ലേ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ?
ദിവിഷ, അത് തന്നെയാണ്. ആ ദൃശ്യങ്ങൾ കണ്ട സമയം മുതൽ നമ്മൾ ഓരോരുത്തരും ചോദിച്ചത് ഈ ബസ് ഓടിച്ച ഡ്രൈവർ ആരാണ് എന്നാണ്. അദ്ദേഹം കൃത്യമായി ഇടപെട്ടത് കൊണ്ടാണല്ലോ ആ അപകടം ഒഴിവായത് എന്ന് തന്നെയാണ്. അദ്ദേഹമാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ബസ് കൃത്യമായി ഓടിച്ച്, അതായത് തിരിച്ച് ആ മൂന്ന് വയസ്സുകാരിക്ക് രക്ഷ ഏകിയ ആൾ ഷിനോജ് അല്ലേ? ഷിനോജ്, അതായത് Kozhikode കൊടിയത്തൂർ റൂട്ടിൽ ഓടുന്ന തയ്യിൽ എന്ന് പറയുന്ന ബസ്സാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടലോടെയാണ് ആ വിഷ്വൽ കണ്ടത്, സി സി ടി വി. എന്താ സംഭവിച്ചത്? എങ്ങനെയാ കണ്ടത് കുഞ്ഞിനെ? ചെറിയ കുഞ്ഞല്ലേ?
അത് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്തപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിന് വണ്ടി ബസ് ഇവിടെ എത്തി. പിന്നെ ചവിട്ടി അങ്ങ് വലത്തോട്ട് വെട്ടിച്ച് നിർത്തി. ഭാഗ്യത്തിന് കുഞ്ഞ് റിട്ടേൺ ഓടി. തട്ടി നൂല് തട്ടി തട്ടില്ല. ഞാൻ വിചാരിച്ചു അടി കയറിയെന്ന് വിചാരിച്ചത്. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്. അത്ര തന്നെ.
അതായത് തൊട്ടടുത്തുനിന്ന് കണ്ടു,
തൊട്ടടുത്തുനിന്നാ കണ്ടേ, ഗ്യാപ്പില്ല. ഓട്ടോറിക്ഷനെ മറിയില്ലല്ലേ. ഞാനിവിടുന്ന് വരില്ല. ആ വിഷ്വല് കാണുമ്പോൾ നല്ല കാണുന്നുണ്ട്, പക്ഷെ ആ അപ്പുറത്ത് ഓപ്പോസിറ്റ് ക്യാമറയാണ്. എന്തായാലും രക്ഷപ്പെട്ട്. ദൈവത്തിൻ്റെ ഒരു കളി അല്ല, എന്താ പറയാ.
അന്നത്തിന് ശേഷം പിന്നെ ഇന്നാണോ ഡ്യൂട്ടിക്ക് കയറിയത്?
ആ അന്ന് പിന്നെ ടെൻഷനായി, ഷോക്ക്. എൻ്റെ ചെറിയൊരു പൈതൻ്റെ വലിപ്പമുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ ആകെ ടെൻഷനായി, ഷോക്കായി പോയി. പിന്നെ പേടി എന്നെ രണ്ട് ദിവസം ഇറങ്ങി നിന്ന് കയറി. ടെൻഷനും പേടിച്ചിട്ടല്ല, എന്നാലും രണ്ട് ദിവസം ഇറങ്ങി കയറിച്ച് അങ്ങനെ ഇന്ന് കയറിയതാ. ഞാൻ അത്ര വിഷയമാവെന്ന് വിചാരിച്ചില്ല. പക്ഷെ അത് വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നു. പക്ഷെ എന്നാണ് ഞാൻ പുറത്ത് വിട്ട് കണ്ടക്ട് പറഞ്ഞ് അവൻ പറഞ്ഞു ഇന്ന് അത് പുറത്തേക്ക് വിട്ട് രക്ഷിതാക്കളൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വിട്ടു പറഞ്ഞു. അങ്ങനെ ഗ്രൂപ്പിലിട്ട് അങ്ങനെ പോയി. ആ പോക്കാപ്പത്.
ആ, അതായത് ആ കുഞ്ഞിന്റെ രക്ഷിതാക്കൾ അമ്മ ആദ്യമേ മുറിച്ച് കടന്നു, അതിന് ശേഷമാണ് കുഞ്ഞ് പോകുന്നല്ലേ?
അത് ഓപ്പോസിറ്റ് ഉണ്ട് അമ്മ, അമ്മ ഓപ്പോസിറ്റ് ഉണ്ട്. അച്ഛൻ വണ്ടിയിലുണ്ട്, പൈസ കൊടുത്തോണ്ട്. അതിനിടയിൽ കുഞ്ഞ് കൈ വിട്ടോട് ഓടിയതാ.
ഉം.
വീഡിയോയിൽ അങ്ങനെ കാണുന്നത്.
പിന്നീട് ബസ് നിർത്തി അവരോട് സംസാരിച്ചിരുന്ന?
സംസാരിക്കാൻ സംസാരിക്കാൻ ഇറങ്ങി ചെന്നു. പക്ഷെ കുഴപ്പമില്ല, പൊക്കോളാൻ പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാലോ നമുക്കല്ലേ കുറ്റം വരിക, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഇപ്പൊ നമ്മൾ സംഭവമായി. പക്ഷെ പറ്റി കഴിഞ്ഞാൽ എന്താവും, നമ്മൾ ബസ്സുകാർക്കെതിരെ വരാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും കഴിച്ചിലായി അതില്.
ദൈവം തുണച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
അതെ,
ദൈവം തുണച്ചു.
ദൈവം തുണച്ചു, അത്ര തന്നെ. എൻ്റെ കഴിവാൻ പറയില്ല. ആ സമയത്ത് അങ്ങോട്ട് വെട്ടിച്ച് മാറ്റി. പിന്നെ ഗ്യാപ്പില്ല, റോഡ് വീതി കുറവാണ്. പിന്നെ ഹോസ്പിറ്റലിന്റെ മതിലുള്ളത്. പിന്നെ അങ്ങ് നിർത്തി അവിടെ ഫുട്പാത്തുള്ളത്. പിന്നെ അവിടെ നിന്ന് കയറിയില്ല, വലത്തോട്ട് വെട്ടിച്ച് നിർത്തി. പക്ഷേ ആ കുട്ടി വന്ന് തട്ടി നൂല ആണ് തെറിച്ച് പോയത്, തട്ടിയില്ല, തിരിച്ചു ഓടിയത്. എന്തായാലും കഴിച്ചിലായി.
ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മുൻവശം ഇടയ്ക്കിടെ അപകടം ഉണ്ടാവാറുണ്ട് അല്ലേ?
ആ ഹോസ്പിറ്റലിലും അവിടെ ഇന്നപ്പോൾ കണ്ട വീഡിയോ കുറേ അപകടങ്ങൾ ഉണ്ടായത്. ഈ വീഡിയോ വന്നപ്പോൾ കുറച്ച് അപകടങ്ങളൊക്കെ അവിടെ ബൈക്കും കാറും ഓട്ടോറിക്ഷയൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടുന്ന അവിടെ ഒരു ഇറക്കമാണ്, ചെറിയൊരു ഇറക്കമാണ്. ഓവർ സ്പീഡിൽ വരുന്ന വണ്ടികളാണ്. നമ്മൾ പിന്നെ ഓവർ സ്പീഡല്ല, എന്നാലും നമ്മൾ നോർമലായിട്ട് പോണ ട്രിപ്പാണ്.
കാരണം ഇത് പെട്ടെന്നുള്ളതായതുകൊണ്ട് നമ്മൾ വലിയ അപകടം ഒഴിവായി. സ്പീഡാണെങ്കിൽ നടക്കില്ലായിരുന്നു, എന്തായാലും തട്ടിപ്പോയിരുന്നു.
ഷിനോജ് ഏകദേശം ഈ പ്രായത്തിലുള്ളൊരു കുഞ്ഞ് ഷിനോജിനുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉണ്ട്.
ഈ കാര്യം വീട്ടിൽ പോയി പറഞ്ഞോ ഇങ്ങനെ ഒരു അപകടം?
വീട്ടിൽ പോയി പറഞ്ഞു ബസ് പണി നിർത്തിക്കോളാൻ പറഞ്ഞു. കണ്ടപ്പോൾ
എന്താ പറഞ്ഞേ?
ബസ് പണി നിർത്തിക്കോളാൻ പറഞ്ഞു. കാരണം അത് കണ്ട് വീട്ടിലെല്ലാവരും ഞെട്ടി നിൽക്കല്ലേ, എല്ലാവരും കണ്ട്, കുടുംബക്കാരെല്ലാവരും കണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ശ്രദ്ധിക്ക്, ബസ്സിലെ പണി നിർത്താനല്ലേ, വേറെ എന്താ പണിക്ക് പോയിക്കോന്നൊക്കെ പറഞ്ഞു.
അത്രക്ക് വിറച്ചല്ലേ?
ആ എന്താ പറയാ,
അല്ല, എന്നിട്ട് അവര് പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ടോ അതോ തുടരുവോ?
എങ്ങനെ തുടരണം, നമ്മളെ ജീവിതമാർഗല്ലേ, ഇതിൽ പോയിട്ടല്ലേ നമ്മൾ കഴിയണേ. അപ്പോൾ തുടരല്ല രസമല്ല, തുടരും. അങ്ങനെ പേടിച്ച് പിന്മാറൊന്നുമില്ല.
പൊതുവെ റോഡിലെ വില്ലന്മാരാണ് നിങ്ങള് ബസ് ഡ്രൈവർമാര്.
അങ്ങനെ പറയുന്നു.
ഏഹ് പക്ഷെ ഇത് ഒരു മാറ്റം അല്ലേ?
അവർക്ക് ഞങ്ങളാരും കൊല്ലാൻ വേണ്ടി ഇറങ്ങുന്നല്ല രാവിലെ, ഞങ്ങൾ രാവിലെ അരി വാങ്ങാൻ വേണ്ടി ഇറങ്ങുന്ന തന്നെ, പൈസയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന തന്നെ. അല്ലാതെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക.
ഇതെന്താ വെച്ചാൽ രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിക്കുക.
അതിനു വേണ്ടി അപ്പോൾ ഈ വീഡിയോ ഒന്ന് രാവിലെ പുറത്തുവിടാൻ കാരണം കാരണം അവൻ പറഞ്ഞു അത് വിട്, കാരണം രക്ഷിതാക്കൾ കണ്ടോട്ടെ, കുഞ്ഞുങ്ങളായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നവർ കണ്ടോട്ടെ, വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ വിട്ടതാ.
നിങ്ങളെ കണ്ടക്ടർ എവിടെ?
കണ്ടക്ടർ അങ്ങോട്ടാ പോയി. അവനല്ല ഡ്യൂട്ടിയിലുണ്ടായിരുന്നു, ഡ്യൂട്ടിയിൽ വേറെ ഉണ്ടായിരുന്നു. ബാബാ
ആ, അതായത് നിങ്ങൾ ഇപ്പം ബസ് ഓടിക്കുന്ന സമയത്ത് ഇതുപോലെ കുഞ്ഞുങ്ങൾ മുമ്പ് വന്നിട്ടുണ്ടോ? രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലേ?
ഇല്ല, ഇത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇങ്ങനെ ഒരു സംഭവം. ഏതായാലും രക്ഷപ്പെട്ട്.
കണ്ടക്ടർ.
അതീഷ, ഏതായാലും ഇത് തന്നെയാണ് ഷിനോജിന് ഒരിക്കൽ കൂടി കോൺഗ്രസ്. ഏതായാലും അന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഈ സംഭവം ഉണ്ടായ അന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി പിന്നീട് രണ്ട് ദിവസം ഓഫായിരുന്നു. അതിനുശേഷം ഇന്നാണ് ഏതായാലും ഷിനോജ് തിരികെ ഡ്യൂട്ടിക്ക് വന്നിട്ടുള്ളത്. കൊടിയത്തൂർ ട്രിപ്പ് കഴിഞ്ഞ് Kozhikode പാളയം സ്റ്റാൻഡിൽ വന്നു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഏതായാലും വളരെ ആശ്വാസം, സന്തോഷം ഒക്കെ ഈ ദൃശ്യങ്ങൾ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കണ്ട സമയത്ത് ഏതായാലും ബസ് ഡ്രൈവർ ജോലി കഴിവതും വേഗത്തിൽ നിർത്തിക്കുമെന്നാണ് കുടുംബാംഗങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ളത്.
ഏതായാലും രാഹുലെ, ഷിനോജ് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ നമ്മൾ വലിയൊരു സംഭവമായി, എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ വില്ലനായി ബസ്സുകാരുടെ അമിത വേഗം, അശ്രദ്ധ എന്നൊക്കെ പറഞ്ഞ് സ്വാഭാവികം നമുക്കറിയാം. ഇപ്പോൾ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചിരുന്നെങ്കിൽ ആ നിലയ്ക്കാണ് ആ വാർത്ത വരിക. പിന്നെ ആ ഓട്ടോക്കാരനോടും കൂടെ പറയണം, അദ്ദേഹം റോഡിൽ വാഹനം നിർത്തിയത് എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലമുണ്ട്, ഇടതുഭാഗത്തായിട്ട് കൃത്യമായിട്ട് ചേർന്ന് പാർക്ക് ചെയ്ത് നിർത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. നടു റോഡിൽ എന്ന പോലെയാണ് ഓട്ടോ ഇറക്കിയിട്ട് അദ്ദേഹം ആളുകളെ ഇറക്കുന്നത്. അവിടെയും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരുടെയും ശ്രദ്ധയുണ്ടെങ്കിലാണ് ജീവിതമൊക്കെ വീട്ടിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ജീവനോടെ വീട്ടിലേക്ക് തിരികെ വരാൻ പറ്റുള്ളൂ. എന്തായാലും ഷിനോജ് അദ്ദേഹം രണ്ട് ദിവസത്തെ ഒരു റെസ്റ്റ് എടുത്ത ശേഷം അദ്ദേഹം ജോലി തുടരുകയാണ്. അവർ പറഞ്ഞ പോലെ അവരും ജീവിക്കാൻ വേണ്ടി അല്ലേ, കുടുംബം പുലർത്താൻ വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ നമുക്കറിയാം, ഒറ്റയടിക്ക് ബസ്സുകാരെ കുറ്റം പറയുന്നതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വരികയും ഒക്കെ ചെയ്ത് അതെങ്ങനെ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം എല്ലാവരും അനുമോദിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഒറ്റ കാഴ്ചയിലാണ് പല കാര്യങ്ങളും പറയാറും കേൾക്കാറുമൊക്കെ ഉള്ളത്. എൻ്റെ മറു കാഴ്ച കാണാനോ കേൾക്കാനോ നമ്മൾ ശ്രമിക്കാറില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ശരി രാഹുൽ, അപ്പോൾ അദ്ദേഹത്തിന് നന്മകൾ ഉണ്ടാവട്ടെ.